ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ രൂപയാണെങ്കിൽ ആ പൈസ രാഹുലിന് കൈമാറുകയാണ്. അങ്ങനെ രാഹുൽ ആ പൈസയുമായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്താണ് നമ്മുടെ കിരൺ ആൾ തയ്യാറാക്കിയ ആൾക്കാര് രാഹുലിനെ തടയുകയും കാറിൽ നിന്ന് ആ പണപ്പെട്ടിയും എടുത്ത് അവിടെ നിന്നും പോവുകയും ചെയ്യുന്നുണ്ട്. രാഹുൽ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ആ പണം രാഹുൽ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ഇതേ സമയത്താണെങ്കിൽ രൂപ പറയുകയാണ് കിരണിനോടായിട്ട്, എന്തായാലും അയാൾ ആവശ്യപ്പെട്ട പൈസ നമ്മൾ കൊടുത്തു കഴിഞ്ഞു, ഇനിയിപ്പോ എന്ത് നമുക്ക് വേറെ ഒന്നും അറിയണ്ട, അതും കൊടുത്തത് മോൻ പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാൻ കൊടുത്തതെന്നൊക്കെ രൂപ ഇങ്ങനെ കിരണിനോട് പറയുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് ഈ നമ്മുടെ മനോഹർ മനോഹറിന്റെ കൂട്ടുകാരനും കൂടി ഈ പൈസ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ അങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും അയാൾ പറ്റിക്കൊന്നുമില്ല, നിന്നെ ഒഴിവാക്കണമെന്നുള്ളത് അയാളുടെ ഒരു ആവശ്യമാണ്, അതുകൊണ്ട് തന്നെ അയാൾ പണം എത്തിക്കാതിരിക്കില്ല എന്നൊക്കെ ഇങ്ങനെ അവരൊരു ആശ്വാസത്തോടു കൂടി തന്നെ ഇരിക്കുകയാണ്. അതിനിടയിൽ ലക്ഷ്മിയും കാർത്തികയും റെസ്റ്റോറന്റിൽ ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പൊ കാർത്തിക ചോദിക്കുന്നുണ്ട് ലക്ഷ്മിയോടായിട്ട്, അല്ല പ്രകാശനെ പ്രകാശൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോ നമ്മളെ സഹായിക്കുന്നത്, നമ്മളെ എല്ലാ കാര്യത്തിലും സപ്പോർട്ട് ചെയ്യുന്നത് കല്യാണിയും കിരണൊക്കെ ആണല്ലോ, അതുകൊണ്ട് തന്നെ അവർക്ക് എന്തെങ്കിലും ഉപദ്രവം കാര്യങ്ങളും ഉണ്ടാവും, അവർക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിക്കുമോ എന്നൊക്കെയുള്ള ഒരു സംശയം ഇങ്ങനെ പ്രകടിപ്പിക്കുന്നുണ്ട് കാർത്തിക ലക്ഷ്മിയോട്. അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് എന്തായാലും പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank you.